ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ വയനാട് ചുരത്തിലാട്ടോ ഉള്ളത്. ഹാദിക്ക് ഭയങ്കര ആഗ്രഹം ഇവിടുത്തെ കുരങ്ങന്മാർക്ക് എന്തെങ്കിലും ഫുഡ് ഇട്ട് കൊടുക്കാൻ. അങ്ങനെ ഞങ്ങൾ കുറച്ച് പഴം വാങ്ങി. പഴം വാങ്ങിയിട്ട് ഇതാ ആദ്യം ഇട്ട് കൊടുത്തതാട്ടോ.
ഹലോ ഹലോ,
ഇതിട്ടാ എങ്ങനെയുണ്ട്?
ഒന്ന് ഒന്നുകൂടി ഇങ്ങനെ ആ.
ആദ്യമായിട്ടോ. എന്താ ഇത് പേടിയാ? എന്താ തൊലി അടക്കം തിന്നുന്നത്?
ഉം. അയ്യാ
മേത്തൊടിക്കുക. അല്ല, കൊടുക്കട്ടെ.
ഞങ്ങളിതാ ചുരത്തിൽ വണ്ടി നിർത്തിയതാട്ടോ. ഹാദിക്ക് ഈ കുരങ്ങനെ പഴം കൊടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പം നമ്മളിവിടെ നിർത്തിയതാണ്. ഒരാളേ ഉള്ളൂ ഇവിടെ. ഉം.
ആ താത്ത് കാണുന്നില്ല, കുറച്ചെടുത്താത്ത്.
ആ കുറച്ച് താത്തിട്ട് പെട്ടെന്ന് അങ്ങ് പൊന്തിച്ചാൽ മതി.
ഐ
അതാ പെട്ടെന്ന് വലിച്ചു.
അതങ്ങനെ പിടിച്ചു കൊടുത്ത ഏറ്റം വന്നിട്ട് ബ- ബ- അങ്ങ് വീണു.
എന്താ അവിടെ ഇങ്ങനെ നിൽക്കുന്നേ?
അയ്യോ, അതിന് ഭയങ്കര സന്തോഷായിട്ടോ.
ഉം.
ഒരാളുള്ളതുകൊണ്ട് അടിയില്ല.
ഉം.
വേറെ ആൾക്കാരുണ്ടെങ്കിൽ ഫുഡിന് വേണ്ടിട്ടല്ലേ.
പാവലമ്മേ, പാവലമ്മേ, പാവല
തോലടട്ട് പയം തിന്നതിന്.
ആ അത് വേഗം കഴിച്ച്.
പാവലമ്മേ.
ഒന്നും കൂ- ഒന്നും കൂടി ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ അറ്റത്ത്.
അപ്പൊ പെട്ടെന്ന് വാങ്ങൂ.
ഇല്ല, അറ്റത്ത് അറ്റത്ത് ഇങ്ങനെ തൂക്ക്.
ഈ അറ്റത്തോ?
ആ ഈ- ഈ അറ്റ ഇങ്ങനെ, ഈ അറ്റത്ത് ഇങ്ങനെ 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 മാത്രം കേട്ടോ.
അപ്പൊ
അറ്റത്ത് ഇങ്ങനെ പിടിക്കണം. ക- വിരല് തട്ടി അങ്ങോട്ട് തട്ടി ചെയ്തേ.
ആയി പിടിച്ചു.
ആ
അതെ അതെ, വാങ്ങാൻ വേണ്ടി കൈ നീട്ടുന്നുണ്ട് കേട്ടോ.
ആ കുറച്ച് ആ
വിരലിത് കൊള്ളണ്ട.
ആ
ഓ പാവലമ്മേ.
ഉം.
തോല് കളയുന്നു.
ഇനിയുണ്ടോ നോക്കിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന നോക്ക്.
ഇനിയും കൊടുക്കണോ? ഏ
ഒന്നും കൂടി കൊടുത്താ നമുക്ക് പോവാ.
രണ്ടെണ്ണം കൊടുക്കട്ടെ?
അത് ഒന്ന് അങ്ങോട്ട് ചിലപ്പോ കൊറേ ഉണ്ടാവും.
എന്താ
അതിന് സന്തോഷായി. പിന്നെ
ഉം.
അമ്മ അമ്മ അങ്ങനെ പാവാണ്.
നാല് പയാറ്റം കിട്ടിയില്ല അതിന്.
ആ നാല് പഴം.
ആണോ?
ആദ്യം ഇനിയും പഴം കൊടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാനേ. പക്ഷെ ഒരുപാട് കുരങ്ങന്മാരുള്ളിടത്തേക്ക് നമ്മൾ ഈ പഴം കൊണ്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് തികയുമല്ല, അടിയാവും. അപ്പോൾ ഒരാൾ എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടോ നോക്കാൻ വേണ്ടി പോവാണ്.
അപ്പാ, അങ്ങനെ പാവല്ലേ?
ഉം. ഉം.
അങ്ങനെ പോലെ. ഉമ്മ, കുരങ്ങന്മാർക്ക് ഫുഡ് കിട്ടാറില്ല.
ഉം.
ഫുഡ് കിട്ടാറില്ല കുരങ്ങന്മാർക്ക്.
ഇങ്ങനെ ആരും ഇട്ട് കൊടുക്കുന്നുണ്ടാവും. പിന്നെ ഏതെങ്കിലും മരത്തുമ്മലൊക്കെ എന്തെങ്കിലും കായ്ച്ചിണെങ്കിൽ ഒക്കെ പറിച്ചു തിന്നു. ഇപ്പം കണ്ടില്ലേ നമ്മളെ ആ ഏരിയയിലൊക്കെ കുരങ്ങന്മാർ വന്നിട്ട് ചെറുങ്ങനെ താത്തിയിട്ട് ഇട്ട് കൊടുക്കുക.
കൈ കൈ മാന്തരുതേ. ആ ഇട്ടോ ഇട്ടോ ഇട്ടോ.
ഇട്ടോ അങ്ങനെ വീഴുന്ന ഇതാ ഇതൊക്കെ
ഇതിന്ന് എന്താ മനസ്സിലാക്കാൻ കഴിയുന്നതെന്നറിയോ?
ആ ഇട്ട് കൊടുക്കുമ്പോ അത് ആ അത് ആക്രമിക്കാൻ നോക്കൂ.
നമ്മളിങ്ങനെ പാവം വിചാരിച്ചിട്ട് ആ പാവം വിചാരിച്ചിട്ട് നമ്മൾ ഫുഡ് ഇട്ട് കൊടുക്കും. പക്ഷെ അവര് വണ്ടീന്റെ മുകളിലൊക്കെ കയറും. നമ്മള് ടെൻഷനായിട്ട് വേഗം വണ്ടി എടുത്ത് പോകാനൊക്കെ നോക്കുമ്പോൾ അവർക്കും അപകടം പറ്റും, നമുക്കും അപകടം പറ്റും. അപ്പൊ ഇനി അങ്ങനെ ആരും ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. ഞങ്ങൾക്കിതൊരു ഇങ്ങനെ ആ അറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്.
അറിയാത്തതുകൊണ്ടാ.
ആദ്യം ഇങ്ങനെ ഇവരിങ്ങനെ പാവാണല്ലോ, അവർക്ക് ഫുഡ് എങ്ങനെ കിട്ടാന്ന് പറഞ്ഞിട്ട് ചെറിയ കുട്ടിയല്ലേ, അപ്പൊ അതിന്റെ ഒരു ആഗ്രഹം സാധിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് പഴം വാങ്ങി കയ്യിൽ വെച്ചതാണ് അവർക്ക് കൊടുക്കാൻ വേണ്ടി. പക്ഷെ അതിപ്പോ ഇങ്ങനെ ആയി. ഇതിപ്പം ഹാദീൻ്റെ ഒരു ആഗ്രഹം സാധിച്ചു കൊടുത്തതാണ്. പക്ഷെ അതിൽ നിന്നും ഞങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായത്, ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പം നമുക്ക് എന്തായാലും സ്വാഭാവികമായിട്ടും ഫുഡൊക്കെ ഇട്ട് കൊടുക്കാൻ തോന്നും.
ഞങ്ങൾക്കും അത് തന്നെയാണ് സംഭവിച്ചത്. ഞങ്ങളിതുവഴി പാസ് ചെയ്ത് പോകുമ്പോൾ ഹാദിക്ക് ഇങ്ങനെ തോന്നും, ഇവർ എന്ത് ഫുഡാണ് കഴിക്കുക, ഇവർക്ക് എന്താണ് ഭക്ഷണം, അങ്ങനെയൊക്കെയുള്ളൊരിതുകൊണ്ട് അവൻ അവൻ്റെ ഒരു മനസ്സിൽ തോന്നിയൊരാഗ്രഹം ആണ് അവർക്ക് അവൻ്റെ കൈ കൊണ്ട് ഫുഡ് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അതിന് ഞങ്ങൾ ഒരു ചെറിയൊരു ശ്രമം നടത്തി. പക്ഷെ ഞങ്ങൾ സേഫ്റ്റി നോക്കിയിട്ടുണ്ടായിരുന്നു. ഗ്ലാസ്സൊക്കെ ഇങ്ങനെ പൊന്തിച്ചിട്ട് ഗ്ലാസിൻ്റെ ചെറിയ വിടവിലൂടെയാണ് ഫുഡ് ഈ പഴം ഇട്ട് കൊടുത്തത്. പക്ഷേ രണ്ടാമത് എന്താ പഴം ഇട്ട് കൊടുക്കാൻ വേണ്ടി നിർത്തിയപ്പം ഒരു കുരങ്ങ് എവിടുന്നാന്നറിയില്ല, ഞങ്ങളൊരു കുരങ്ങിന് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നിർത്തിയത്. പക്ഷേ എവിടുന്നോ നമ്മളിങ്ങനെ നിർത്തി ഫുഡ് കൊടുക്കുന്നത് കണ്ടപ്പോൾ എവിടുന്നോ ഒരു കുരങ്ങ് വന്നിട്ട് വണ്ടീൻ്റെ മുകളിലേക്ക് ചാടി. അത് ഞങ്ങൾക്ക് പെട്ടെന്ന് അങ്ങോട്ട് കണ്ടപ്പോഴത്തേക്കും ഷോക്കായി പോയിട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വണ്ടിയൊക്കെ ഇങ്ങനെ അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ഒരുപാട് കുരങ്ങൊക്കെ വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. അതുകൊണ്ട് ഇതുപോലത്തെ തെറ്റ് നിങ്ങൾ ചെയ്യാതിരിക്കുക. നമ്മളിതുപോലെ ഒരുപാട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ പോകുമ്പം ഒരുപാട് കുരങ്ങന്മാരും അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പം ഇതുപോലത്തെ തെറ്റുകൾ നിങ്ങൾ ആവർത്തിക്കാതിരിക്കുക. ഇത് ഞങ്ങൾക്കൊരു പാഠമാണ്, അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. അപ്പോൾ എന്തായാലും ഇന്ന് ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയിൽ കാണാം. ബൈ.